ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ വഞ്ചിയൂർ വനിതാ സമാജത്തിൻ്റെ ഇത്തവണത്തെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് വീട്ടിൽ വെച്ചായിരുന്നു. പതിനൊന്ന് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൽ എട്ട് പേരെ വന്നെത്തിയുള്ളൂ. അവർക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കി. ധൃതി കാരണം വീഡിയോസൊന്നും ശരിക്കും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കപ്പയ്ക്ക് വേണ്ടി ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാം. തിരുവനന്തപുരംകാരുടെ ഒരു ഇഷ്ട വിഭവമാണ് കപ്പ. അപ്പോൾ പിന്നെ കപ്പ ഉണ്ടാക്കാതെ നിവർത്തിയില്ല. കപ്പയോട് കൂട്ടി കഴിക്കാൻ ചിക്കനൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഈ ചട്നിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പാൻ സ്റ്റൗവിലേക്ക് വെക്കുക. പാൻ ഒന്ന് ചൂടായതിന് ശേഷം മുളക്, സവാള, തേങ്ങ അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത് എന്നിവ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. കൂടെ തന്നെ മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഉപ്പിട്ടിളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. പുളിയാണ് ഇതിലെ പ്രധാന ഐറ്റം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചമ്മന്തി റെഡി. കപ്പയോടൊപ്പം കഴിക്കാൻ ഈ ഒരു ചമ്മന്തി നല്ലൊരു കോമ്പിനേഷനാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതുപോലെ ഈ കപ്പ കഴിക്കുമ്പോൾ ചിലർക്കൊക്കെ വയറിനൊരു ഡിസ്കംഫർട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ പുതിനയിലയും മല്ലിയിലയും ഒക്കെ ചേർത്ത് ഇങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കി കഴിച്ചാൽ ആ ഡിസ്കംഫർട്ടൊക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവർക്കും കപ്പയൊക്കെ കഴിക്കാം. അപ്പോൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബൈ.
ఇది వరకు ఎదలయకు.